കോടതിക്കെതിരെ വീണ്ടും വിദ്വേഷ പ്രചാരണവുമായി CPM നേതൃത്വം. ഹമാസ് അനുകൂല പരിപാടിക്ക് അനുമതി നിഷേധിച്ച വിധിക്ക് രാഷ്ട്രീയ നിറം നൽകുകയാണ് CPM polit bureau. രാജ്യത്തിന്റെ വിദേശകാര്യ നയം കോടതി ഓർമ്മപ്പെടുത്തിയത് രാഷ്ട്രീയ പക്ഷപാതിത്വമെന്ന് പരിഹാസ്യ നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നത്. ബോംബെ ഹൈക്കോടതിക്കെതിരെ പ്രതിഷേധിക്കാനും നിയമവിരുദ്ധ ആഹ്വാനമുണ്ട്.
ഹമാസ് തീവ്രവാദികൾക്ക് അനുകൂലമായി മുംബൈയിൽ പരിപാടി നടത്താനുള്ള CPM നീക്കം മുംബൈ പോലീസ് തടഞ്ഞിരുന്നു. ഇത് ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളിയ ബോംബെ ഹൈക്കോടതി CPMനോട് നിർണായക ചോദ്യങ്ങളും ഉയർത്തി. ഇതിന് പിന്നാലെയാണ് കോടതിക്കെതിരെ പാർട്ടിയുടെ വിദ്വേഷ പ്രചാരണം. രാജ്യത്തിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിനാണ് പലസ്തീന്റെയോ ഇസ്രായേലിന്റെയോ പക്ഷം പിടിക്കുന്നത് എന്നായിരുന്നു കോടതിയുടെ നിർണായക നിരീക്ഷണം. ഇതാണ് CPMനെ ചൊടിപ്പിച്ചത്. വിദേശ രാജ്യത്തെ വിഷയത്തിൽ ഒരു പക്ഷം പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ആവശ്യമില്ലെന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. കോടതി വിധിക്കെതിരെ പ്രതിഷേധിക്കാനാണ് പോളിറ്റ് ബ്യൂറോയുടെ ആഹ്വാനം. കോടതി വിധികൾക്കെതിരെ പരസ്യ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര സംഘടനകളുടെ അതേ നിലപാടാണ് CPM ആവർത്തിക്കുന്നത്. തീവ്ര ഇസ്ലാമിക വോട്ട് ബാങ്കിനെ ആകർഷിക്കാനാണ് ഇടത് സംഘടനകൾ തുടർച്ചയായി കോടതികളെ അപഹസിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.